പണത്തെക്കുറിച്ച് ഓരോരുത്തർക്കും ഓരോ ചിന്തകളാണ്. പാവപ്പെട്ടവർ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് ബില്ലടയ്ക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ്. അവർ ആഴ്ചയിൽ 5 ദിവസവും ഹാർഡായിട്ട് പണിയെടുക്കുന്നു, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അതും അവരുടെ സമയം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ട് അവർ ഹാർഡ് വർക്ക് ചെയ്ത് ഏൺ ചെയ്യുന്നു. ഈ ഏൺ ചെയ്യുന്ന പണം അവർ പിന്നീട് അവരുടെ മറ്റ് ചിലവുകൾക്കായിട്ടും ബില്ലടയ്ക്കാൻ വേണ്ടിയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അങ്ങനെ പല രീതിയിലും മറ്റുള്ളവരിലേക്ക് കൈമാറുന്നു. ഇങ്ങനെ ഇത് ഒരു സൈക്കിൾ പോലെ ഒടുങ്ങാത്ത ബില്ലടയ്ക്കാൻ വേണ്ടിയുള്ള മാത്രം ജീവിതമായി മാറും. എന്നാൽ മിഡിൽ ക്ലാസ് പീപ്പിൾ ചിന്തിക്കുന്നത് പണം എന്ന് പറയുന്നത് ക്രെഡിറ്റ് സ്കോർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ്. അവർ അവരുടെ ജീവിതത്തിൽ ക്രെഡിറ്റ് സ്കോറിനെ കുറിച്ച് ആശങ്കപ്പെടുന്നു. അവർ അതിനു വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ പണം വായ്പയെടുക്കുന്നു. അവർ ആഡംബര കാറുകളും വലിയ വീടുകളും എല്ലാം വയ്ക്കുന്നു. അവസാനം അവരുടെ സ്കോർ കൂടുന്നുണ്ടോ, അതോടൊപ്പം തന്നെ അവരുടെ ബാധ്യതയും കൂടുന്നു. അവസാനം അത് ഒരു കടക്കെണിയിലേക്കായി അവരുടെ ജീവിതം മാറുന്നു. എന്നാൽ സമ്പന്നർ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അവർക്ക് പണം എന്ന് പറയുന്നത് പണത്തെ വളർത്താനുള്ള ഒരു പണമായിട്ടാണ്. അത് അവർ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും. അവർക്ക് സമയത്തെക്കുറിച്ച് ബോതറിങ് ഉണ്ടാവുന്നില്ല. അവർ ഒട്ടും തന്നെ ആശങ്കപ്പെടുന്നില്ല. കാരണം അവർക്ക് കിട്ടുന്ന പണം അവർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു. ഇൻവെസ്റ്റ്മെന്റിലൂടെയും ബിസിനസ്സിലൂടെയും അതതിനെ വളർത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെ അവർ ഒരു ക്രെഡിറ്റ് സ്കോറിന്റെ പുറകേലും പോകുന്നില്ല, അതുപോലെ തന്നെ ഒരു ബാധ്യതയ്ക്കും പുറകെ പോകുന്നില്ല. അവരുടെ സമയം അവർ വെറുതെ ചെലവഴിക്കുന്നുമില്ല. അവരുടെ സമയമല്ല ചെലവഴിക്കുന്നത്, അവർ അവരുടെ പണത്തെ തന്നെ ചെലവഴിച്ച് പണത്തിന് വേണ്ടി തന്നെ കൂടുതൽ വളർത്താൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള ചിന്താഗതി എന്താണ്? നിങ്ങൾ പണത്തെ ബില്ലടയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആളുകളാണോ? അതോ ക്രെഡിറ്റ് സ്കോറിന് പിന്നാലെ പോയി കൂടുതൽ ബാധ്യതയിലേക്ക് വീണു പോകുന്നവരാണോ? അതോ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിൽ മികച്ച ആളുകളായി മാറുകയാണോ? സമ്പന്നരുടെ വഴി പിന്തുടരാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളുമായിട്ട് ഒരു ഓൺലൈൻ മീറ്റിംഗ് ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ പണത്തെ എങ്ങനെ വളർത്താമെന്ന് മനസ്സിലാക്കൂ. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കൂ.